ശ്രീമതി സിന്ധുമോൾ, ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് പാർലമെന്ററി പാർട്ടി ലീഡർമാരായിട്ടുള്ള നേതാക്കൾ തന്നെ സസ്പെൻഷനിലായിരിക്കുന്നു. അധിർ രഞ്ജൻ ചൗധരി അടക്കം, ജയറാം രമേശ് അടക്കം, KC വേണുഗോപാലും രൺദീപ് സുർജേവാലയും നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എല്ലാ MP-മാരും, ശശി തരൂർ അടക്കം. നോക്കൂ, ഇവരൊന്നും അങ്ങനെ പാർലമെന്റിനകത്തോ എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയാണ് പാർലമെന്ററി ഡെമോക്രസി എന്ന് വിചാരിക്കുന്ന ആളുകളല്ല. പക്ഷേ പ്രതിപക്ഷ സ്വരം ഉയർത്താനുള്ള സ്പേസ് തന്നെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ആപൽക്കരമായ ഒരു കാര്യമല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ ജനാധിപത്യം ഒരു ദശാസന്ധിയിലാണ് എന്ന് ഈ പ്രതിപക്ഷത്തിന് പറയേണ്ടി വന്നത്. രമേശ് ബിദൂരി, ഡാനിഷ് അലി MP-യെ കുറിച്ച് എത്ര മോശമായ ഭാഷയിൽ വംശീയ അധിക്ഷേപം നടത്തി, എന്തെങ്കിലും നടപടി ഉണ്ടായോ? പ്രതാപ് സിംഹയുടെ പാസിലാണ് ഈ അക്രമികൾ അകത്ത് കയറിയത്, എന്തെങ്കിലും നടപടി ഉണ്ടായോ? മറിച്ച് ശബ്ദമുയർത്തുന്ന പ്രതിപക്ഷ MP-മാരെയൊക്കെ പിടിച്ച് വെളിയിലിടുകയാണ്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ 3 മാസത്തെ സസ്പെൻഷൻ, അതിന് തന്നെ പ്രിവിലേജ് കമ്മിറ്റിയുടെ പരിശോധന, കൂടുതൽ നടപടികൾ, ഇങ്ങനെ ഒരു തരത്തിലും ഒരു ഡിസന്റും ഒരു വിയോജിപ്പും ഒരു എതിർ ശബ്ദവും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ജനാധിപത്യം?
അഭിലാഷ, ഇവിടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു നരേന്ദ്രമോദി എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായിട്ടാണ് ശ്രീ ഇദ്ദേഹം ആന്റോ ആന്റണി MP ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, രാത്രിക്ക് രാത്രി രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിച്ച് നമ്മുടെ രാജ്യത്ത് ഏറ്റവും നമ്മൾ കണ്ട ഏറ്റവും ഭീകരമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രായ്ക്ക് രാമാനം രാഷ്ട്രപതിയുടെ ഫക്രുദ്ദീൻ അലിയുടെ വീട്ടിൽ പോയി ഒപ്പിടിച്ചു വാങ്ങിയ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണ് ഇവിടെ ഇരുന്ന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിന്റെ കഥകൾ പറയുന്നത്. ഇവിടെ ജനാധിപത്യ രീതിയിലല്ലാതെ ആരാണ് ഈ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? BJPയുടെ MP-മാർ ജനാധിപത്യ രീതിയിലല്ലേ കടന്നു വന്നിട്ടുള്ളത്? അല്ലാതെ ഏതെങ്കിലും ഡിക്റ്റേറ്റർ രീതിയിലാണോ? അങ്ങനെ പറയാൻ സാധിക്കുമോ? ആ ജനാധിപത്യ രീതിയിലൂടെ തന്നെയാണ് കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ BJP ജയിച്ചത്. അതല്ല എന്ന് പറയാൻ സാധിക്കുമോ? അപ്പൊ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് ആരാണ്? ഈ പറയുന്നവർ തന്നെയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ് MP, അദ്ദേഹത്തോട് ബഹുമാനപൂർവ്വം പറയട്ടെ, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. ഞാനും കണ്ടിട്ടുണ്ട് താങ്കളുടെ ഒരുപാട് ഷോ. വളരെ നല്ല ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹമാണ് ഏറാൻ മൂളികളായ മാധ്യമങ്ങളുടെ മുന്നിൽ ചെന്ന് നിന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും അഭിമുഖം കൊടുത്തു എന്ന് പറയുന്നത്. അദ്ദേഹം അതിനോട് യോജിക്കുന്നുണ്ടോ? ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ അല്ലേ മാധ്യമങ്ങൾ ചെറുതും വലുതുമായത്? നിങ്ങൾ എങ്ങനെയാണ് ഏറാൻ മൂളി എന്ന് വിളിക്കുവാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ജോൺ ബ്രിട്ടാസ് MP മാറിയതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? കൃത്യമായി ബധിരകർണങ്ങളുമായിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നതിലും ഭേദം ജനങ്ങളുടെ അടുത്തേക്ക് 140 കോടി ജനങ്ങളുടെ അടുത്തേക്ക് കാര്യം കൃത്യമായി എത്തുന്നു ഒരു മാധ്യമത്തിൽ കൂടി പറയുമ്പോൾ, മാധ്യമത്തിൽ കൂടി പറഞ്ഞാൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവിടെ വേറൊന്നും ദുരുദ്ദേശം കണക്കാക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ കശാപ്പുശാല എന്ന് പറയുന്ന സമയത്ത് എത്രയോ സുപ്രധാനമായ ബില്ലുകൾ വരുന്ന സമയത്തൊക്കെ ഇപ്പൊ കർഷക സമരം നമുക്കറിയാം, കാർഷിക ബില്ലുകളെ കുറിച്ചൊക്കെ അറിയാം. ഞാൻ അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകാൻ എനിക്ക് സമയമില്ല, പോകുന്നില്ല, ചർച്ച അതല്ലാത്തത് കൊണ്ട്. അത്രയും സുപ്രധാനമായ ബില്ലുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ പ്രധാനപ്പെട്ട വകുപ്പുകൾക്കെതിരെ ഒക്കെ വിഷം തുപ്പിക്കൊണ്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന കാഴ്ചയെ ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ അവിടെ ഡിബേറ്റ് നടത്തേണ്ടതിന് പകരം ഞാൻ അതാണ് ചോദിക്കുന്നത്, ഇത്രയും സുപ്രധാനമായ ബില്ലുകൾ ഈ പാർലമെന്റിൽ വരുമെന്ന് നിങ്ങൾക്കറിയാം, അറിയായികയില്ലല്ലോ. അവിടെ ചർച്ച വേണമെന്നുള്ളതറിയാം. അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നമുക്കുള്ള കാര്യങ്ങൾ അവിടെ സംസാരിക്കണം, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കണമെന്നറിയാം. അതൊക്കെ അറിഞ്ഞിരുന്നിട്ട് കൂടി ഞാൻ പറഞ്ഞതുപോലെ കൃത്യമായ രാഷ്ട്രീയം വെച്ചുകൊണ്ട്, അത് ഏറ്റവും മ്ലേച്ഛമായ രാഷ്ട്രീയം വെച്ചുകൊണ്ട്, ഇന്ത്യ രാഷ്ട്രീയം വെച്ചുകൊണ്ട്, അങ്ങനെ തന്നെ ഇപ്പൊ പറയാൻ സാധിക്കൂ. കാരണം നിങ്ങളെല്ലാവരും ഒന്നിച്ചാണല്ലോ അവിടെ BJPയെ എതിർക്കാൻ. അവിടെ ആ ഇന്ത്യ രാഷ്ട്രീയം വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിനെ ലാക്കാക്കിക്കൊണ്ട് വസൂലാക്കുവാനുള്ള ശ്രമത്തിലാണ്. എന്തിന്? 2024 തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ശ്രീ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള നിങ്ങളെല്ലാവരും ഒന്ന് പുറകോട്ട് ചിന്തിക്കണം. എവിടെയൊക്കെ ജനാധിപത്യം കശാപ്പ് 2014 മുമ്പ് കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം, ആലോചിച്ച് വേണം സംസാരിക്കുവാൻ. അതിന്റെ ഒരു നൂറിലൊരംശം, ഒരംശം പോലും ഇവിടെ പ്രധാനമന്ത്രി ചെയ്യുന്നില്ല. ഇന്ന് ഭാരതം സമ്പദ്ഘടനയിലെ 5ാം സ്ഥാനത്താ.
അല്ല, നമുക്ക് അത്തരം വിഷയങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ശ്രീമതി ടി.പി.
2013 എവിടെയായിരുന്നു?
സിന്ധുമോൾ നോക്കൂ,
2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എവിടെയായിരുന്നു ഏറ്റവും മോശം സാമ്പത്തിക ശക്തി?
പാർലമെന്റിനെ എന്തുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നില്ല എന്നുള്ളതാണല്ലോ.
ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ, എനിക്ക് സമയം തരൂ.
അത് നമുക്ക് അതിലേക്കൊക്കെ വിശദമായി വരാം, അത് നമ്മൾ വേറൊരു ഡിബേറ്റ് ആണ്. പക്ഷെ ഇവിടെ നോക്കൂ, ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവര് പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും വിമർശിച്ചാൽ എന്താണ് കുഴപ്പം?
അല്ല,
പാർലമെന്റേറിയന്മാർ പിന്നെ സ്തുതി പാഠനത്തിന് വേണ്ടി അവിടേക്ക് പോയ ആളുകളാണോ? നിങ്ങളുടെ MP-മാർ, നിങ്ങളുടെ പാർലമെന്റേറിയന്മാർ എത്ര രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷത്തിരുന്നപ്പോൾ വിമർശിച്ചിട്ടുണ്ട്.
വിമർശിക്കുന്നതിന് അല്ല, വിമർശിക്കുന്നതിന് എന്ത് പറഞ്ഞു?
അപ്പോ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അമിത്ഷായോ വിമർശനത്തിന് അതീതരായ ആളുകളാണോ?
വിമർശിക്കുന്നതിന് എന്ത് പറഞ്ഞു?
ഈ പാർലമെന്റ് അംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ അവരെ വിമർശിക്കുന്നു എന്നുള്ളതാണോ പ്രശ്നം?
അല്ല, വിമർശനം ഞാൻ പറയട്ടെ
എന്ന് മാത്രമല്ല, നോക്കൂ, ഇന്ന് നമ്മൾ സഭകളിൽ കേൾക്കുന്ന ഈ പ്രതിപക്ഷം ഉയർത്തുന്ന മുദ്രാവാക്യം നമ്മൾ നോക്കി, ഞാൻ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രി സദന്മേ ആവോ എന്നുള്ളതാണ്.
അഭിലാഷേ, ഞാൻ പറയട്ടെ,
MP-മാർക്ക് പ്രധാനമന്ത്രി സഭയിൽ വരൂ, പ്രധാനമന്ത്രി സഭയിൽ വരൂ എന്ന് മുദ്രാവാക്യം വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഡെമോക്രസി നീങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ ഒന്ന് കേൾക്കാൻ, അവിടെ നടക്കുന്നത് എന്താണെന്ന് കാണാൻ, രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് വല്ലപ്പോഴുമെങ്കിലും സഭയിൽ വന്നുകൂടെ എന്നുള്ള പ്രശ്നം ഒരു ജനാധിപത്യമായി ഇന്ത്യ നേരിടുന്നില്ലേ?
പ്രധാനമന്ത്രി വരാത്തത് കൊണ്ട് പാർലമെന്റിൽ എല്ലാ ദിവസവും വന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ? എന്താ അഭിലാഷ് ഇങ്ങനെ പറയുന്നത്? ഈ രാജ്യത്ത് നടക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ഇല്ലേ?
അല്ല, അപ്പൊ പിന്നെ ജനാധിപത്യത്തിന് എന്താണ് പ്രസക്തി? പ്രധാനമന്ത്രി സഭയിലേക്ക് വരില്ല, ഞങ്ങളുടെ സർക്കാർ പാർലമെന്റിനോട് അക്കൗണ്ടബിൾ ആകില്ല, വേണമെങ്കിൽ TV-യിൽ സംസാരിക്കാം.
കേരളത്തിനുൾപ്പെടെ എന്തുകൊണ്ടാണ് ഇപ്പൊ കണക്ക് പറയാൻ സാധിക്കാത്തത്?
പിന്നെ എന്താണ് ജനാധിപത്യം?
കൊടുക്കേണ്ടത് കൊടുക്കുന്നുണ്ട്.
ജനാധിപത്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണോ? ജനാധിപത്യപരമായിട്ട് തന്നെയാണ് ഈ സർക്കാർ പോകുന്നത്. ഇവിടെ നരേന്ദ്രമോദി അവിടെ വന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യം ഇല്ലാതാകുമോ? ജനാധിപത്യ രീതിയിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവാണ് അദ്ദേഹം.
അല്ല, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്.
അവിടെ ജനാധിപത്യത്തിന് എവിടെ തകർച്ച സംഭവിച്ചു എന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തെ ഇലക്ടഡ് ഓട്ടോക്രസി എന്ന് വിളിക്കുന്നത്.
പ്രധാനമന്ത്രി എല്ലാ കാര്യത്തിലും വന്ന്
ജനാധിപത്യ രീതിയിലൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്, അതിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ തെരഞ്ഞെടുത്ത ജനങ്ങളോട്, ആ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ സഭയോട് എങ്ങനെ അക്കൗണ്ടബിൾ ആകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പരമപ്രധാനമായ വിഷയം. ഞങ്ങൾക്കതിന് താല്പര്യമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. വിയോജിപ്പ് ഉയർത്തുന്ന ആളുകളെ നിഷ്കരുണം പുറത്താക്കുകയാണ്, നിഷ്കാസനം ചെയ്യുകയാണ്. ഇത് കേട്ടുകേൾവിയുള്ള കാര്യമാണോ?
അഭിലാഷ, ഇത് ഈ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇവരുടെ വലിയ വിശാലമായ മനസ്സ്, പോസിറ്റീവ് ചിന്താഗതി വെച്ചിട്ടൊന്നുമല്ല. അവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കണം, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, വീണു കിട്ടിയ സുവർണാവസരം അത് ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതിനുവേണ്ടി ചെയ്യുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ശ്രീ ജോൺ ബ്രിട്ടാസ് MP കേരളത്തിൽ നിന്നുള്ള ആളാണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ നടക്കുന്ന ഈ നരനായാട്ടിനെതിരെ എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? എന്തെങ്കിലും സംസാരിക്കുമോ? ഒരു വാക്ക് സംസാരിക്കുമോ? അപ്പൊ ഇവിടെ ഒരു ഭാഗം അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യയുടെ ഭാഗമാകുമ്പോൾ കേരളം വേറെയായിട്ടാണല്ലോ ഇവർ കാണുന്നത്.
അല്ല, അവിടെയുമുള്ള ഒരു പ്രശ്നം ശ്രീമതി സിന്ധുമോൾ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അതേ പാർട്ടിയെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ നിൽക്കുന്ന ആളല്ലേ, അതുകൊണ്ട് മുഖ്യമന്ത്രി അദ്ദേഹം വിമർശിക്കില്ലായിരിക്കും.
സൗത്ത് കട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നം. ഞാൻ പറയട്ടെ അഭിലാഷ്, എനിക്ക് സമയം തരൂ.
പക്ഷേ കേരള നിയമസഭ ചേരുമ്പോൾ എല്ലാ ദിവസവും മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടാകും. അടിയന്തര പ്രമേയം പ്രതിപക്ഷത്തിന് ഉന്നയിക്കാം. വിവിധ വിഷയങ്ങളിൽ എല്ലാ ദിവസവും മുഖ്യമന്ത്രി നിയമസഭയിൽ ഉണ്ടാകും. എല്ലാ ദിവസവും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. സമാനമായ വിധത്തിൽ എല്ലാ ദിവസവും പ്രധാനമന്ത്രി അക്കൗണ്ടബിൾ ആണോ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എല്ലാ ദിവസവും സംസാരിക്കണമെന്നില്ല. ഇതുപോലെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായ വിഷയങ്ങളിലെങ്കിലും അദ്ദേഹം പാർലമെന്റേറിയന്മാരോട് ആ പാർലമെന്റിനെ ഒന്ന് അഭിസംബോധന ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു നാലുവരി പ്രസ്താവന നടത്തുകയോ ചെയ്യുക എന്നുള്ളത് രാജ്യം ആഗ്രഹിച്ചു പോകുന്ന കാര്യമല്ലേ?
അഭിലാഷേ, ഇവിടെ രാജ്യം ആഗ്രഹിക്കുന്നു എന്നൊന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇവിടെ കൃത്യമായിട്ട് പ്രധാനമന്ത്രി സമ്മതിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി സമ്മതിക്കുന്നുണ്ട് ജനങ്ങളോട്. ഇവിടെ അദ്ദേഹം നടപ്പാക്കേണ്ട കാര്യങ്ങളെല്ലാം കേന്ദ്ര പദ്ധതികളായിട്ട് നടപ്പാക്കുന്നുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് അസ്വാസ്ഥ്യമൊന്നുമില്ല. അസ്വാസ്ഥ്യം മുഴുവൻ അവിടെയുള്ള ഇന്ത്യ സഖ്യത്തിന്റെ MP മാർക്കാണ്. അത് കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം അഭിലാഷേ. അതുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സഭയിൽ വന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ നാട്ടിലിറങ്ങി പ്ലക്കാർഡ് പിടിക്കുന്നൊന്നുമില്ലല്ലോ. പ്രധാനമന്ത്രി സഭയിൽ വന്നില്ല അല്ലെങ്കിൽ അമിത്ഷാ സഭയിൽ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനങ്ങൾ പ്ലക്കാർഡ് പിടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം ഇവരുടെ അസഹിഷ്ണുതയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അതേസമയം ഈ ആശങ്ക ഒരേപോലെ പങ്കുവെച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇത് രാജ്യസുരക്ഷയെ ബാധിച്ച പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രാജ്യസുരക്ഷയെ ബാധിച്ച പ്രശ്നമാണ്, അങ്ങനെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളതും അഡ്മിറ്റഡ് ആണ്. അവിടെ അന്വേഷണം ഈ പറയുന്ന MP pass കൊടുത്ത MP-യെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. അവിടെ നടത്തേണ്ട പ്രൊസീജിയറുകളെല്ലാം കൃത്യമായിട്ട് നടത്തപ്പെടുന്നു. പിന്നെ അവിടെ ഒരു പ്രധാനമന്ത്രി വന്ന് ഇതിനെക്കുറിച്ച് ഇവരോട് മിണ്ടിയില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം?
അതേസമയം ഇതൊന്നും നടക്കുന്നില്ല. ഈ MP വിളിക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല, ഇത് സുരക്ഷാ വീഴ്ചയാണെന്ന് പറയുന്നില്ല. അതങ്ങനെ സംഭവിച്ചു പോയി. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ന കാര്യത്തിന് വന്നതാണ് പാവം പിള്ളേര് എന്നുള്ള മനോഭാവമൊന്നും പ്രധാനമന്ത്രി എടുത്തിട്ടില്ലല്ലോ. രാഹുൽ ഗാന്ധിയുടെ ഒക്കെ വേർഷൻ എന്താ ഇപ്പം? പാവം പിള്ളേരെന്നുള്ള വേർഷനാ.
ശരി
അവരെ എന്താ വെള്ള പൂശാനുള്ള ശ്രമത്തിലാ. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രധാനമന്ത്രി സഭയിൽ വന്ന് സംസാരിക്കണമെന്ന് പറയുന്നത് എന്തിനാണ്? അപ്പോൾ അവിടെ ഗൂഢമായ ലക്ഷ്യമുണ്ട്, ഗൂഢമായ അജണ്ടയുണ്ട് ഇവർക്ക്.
ശരി, ഓക്കെ ഓക്കെ ഫൈൻ. അതാണല്ലോ ചോദ്യം. ശരി, ഓക്കെ.